നമസ്കാരം. മക്കളുടെ താല്പര്യങ്ങൾ അറിഞ്ഞ് അവരെ വളർത്താൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഭാവിയിലേക്കും അവരുടെ സ്വപ്നങ്ങളിലെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനും ഏറ്റവും സഹായകരമാകും. മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വപ്നങ്ങളും താല്പര്യങ്ങളും, കാരണം അവർ വളർന്നു വരുന്തോറും അവർക്ക് കൃത്യമായിട്ടുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരിക്കും. അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്ക് ആനുപാതികമായിട്ട് അവരോട് കൃത്യമായി ആശയവിനിമയം നടത്തി അവരുടെ താല്പര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം. ഇനി അതെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ആ ഒരു മേഖലയിൽ അവർക്ക് വിജയിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഈ ലോകത്ത് ഇന്ന് ഇഷ്ടംപോലെ മേഖലകൾ കുട്ടികൾക്ക് വളർന്നു വരാനായിട്ടുണ്ട്. അപ്പൊ അതിൽ ഓരോ മേഖലകളിലും ഉള്ള സാധ്യതകളെ കുറിച്ചിട്ട് ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് അവർക്ക് അത്ര വേണ്ടത്ര അറിഞ്ഞോളുന്നില്ല. അപ്പൊ ആ സാധ്യതകളെ കുറിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അതേ രീതിയിലേക്ക് ഫോക്കസ് ചെയ്തു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. ഇനി സാഹചര്യങ്ങൾ വരുമ്പോൾ അതിൽ ഏറ്റവും മുൻപന്തിയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ അവരെ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ എല്ലാവരും നമുക്ക് ഡോക്ടേഴ്സോ അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സോ അല്ലെങ്കിൽ IT മേഖലയിലോ വളർന്നു വന്ന വ്യക്തികളായിക്കൊള്ളുന്നില്ല. അതല്ലാതെ തന്നെ ഇന്ന് ഇഷ്ടംപോലെ മേഖലകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അവര് തിരഞ്ഞെടുക്കുന്ന മേഖല ഏതാണോ അതിൽ ഏറ്റവും മുൻപന്തിയിലേക്ക് എത്താൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ, അവർക്ക് അതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ, അവർക്ക് അതിനു വേണ്ട പ്രചോദനം നൽകി കഴിഞ്ഞാൽ വളരെ എളുപ്പം തന്നെ വിജയിച്ചു വരാൻ അവർക്ക് സാധിക്കും. അപ്പൊ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സമയാസമയങ്ങളിൽ നമ്മൾ അവർക്ക് വേണ്ടി എടുക്കുന്ന എഫർട്ടുകളെ കുറിച്ചിട്ട് അവരോട് കൃത്യമായിട്ട് ആശയവിനിമയം നടത്തുക. അച്ഛൻ്റെ കയ്യിലും അമ്മയുടെ കയ്യിലും ആഗ്രഹങ്ങൾ ഇതാണ്, സ്വപ്നങ്ങൾ ഇതാണ്, നിങ്ങൾ ഏറ്റവും നല്ലൊരു മേഖലയിലേക്ക് ഏറ്റവും മികച്ച രീതിയിലേക്ക് വളർന്നു വരണം എന്നുള്ളത് നമ്മൾ തുടക്കം മുതലേ നമ്മൾ അവരെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മക്കളുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അനുസരിച്ച് അവരെ ഏറ്റവും മുൻപന്തിയിലെത്തിക്കാൻ സാധിക്കും. അവർക്ക് സ്ട്രഗിൾ ചെയ്തുകൊണ്ട് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് നമ്മളുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ കാണിച്ചു തരുന്ന വഴിയിലേക്ക് അവരെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവൻ അവര് സ്ട്രഗിൾ ചെയ്യാനും ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്തുകൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നിർബന്ധിതരായിട്ട് മാറും. അതേ സ്ഥാനത്ത് അവരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനങ്ങളൊന്നായിട്ട് മാറും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ താഴെ കാണുന്ന കമന്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അത്തരം കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഇനിയുള്ള വീഡിയോകൾ നമ്മൾ വിശദമായിട്ട് സംസാരിക്കുന്നത്. Thank you.